ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഒരു കേപ്പ് ഡ്രസ്സാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ തുണി എടുത്ത് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒന്ന് പറയാം. നമുക്ക് വേണ്ട ലെങ്ത് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ഞാനൊരു ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി പതിനാറ് ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വിഡ്ത്താണ്. വിഡ്ത്ത് ഒരു പത്ത് ഇഞ്ചോളം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അളവിൽ ഞാനത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തുണിയാണ് കേട്ടോ അത്. അപ്പോൾ നാലായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ അളവുകൾ ഓരോന്നായിട്ട് മാർക്ക് ചെയ്യാം. ആദ്യം മാർക്ക് ചെയ്യുന്നത് നെക്കിൻ്റെ വിഡ്ത്താണ്. നെക്കിൻ്റെ വിഡ്ത്ത് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറും ഒരു രണ്ടര ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മൾ ആ ഷോൾഡർ വരച്ച പോയിൻറ്റിൽ നിന്ന് താഴേക്ക് ഒരു അഞ്ച് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് ആം ഹോൾ വരയ്ക്കുന്നുണ്ട്. അതൊന്ന് ഷേപ്പിങ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ ചെസ്റ്റ് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. വേസ്റ്റ് ആറര ഇഞ്ചും ഏറ്റവും താഴത്തെ വിഡ്ത്തെന്ന് പറഞ്ഞാൽ ആറര ഇഞ്ചും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മൂന്നും കൂടെ യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഇടാം. തുണി ഉള്ളതിനനുസരിച്ച് നമുക്ക് തയ്യൽ തുമ്പ് ഇടാം. ഒരു ഒന്നര ഇഞ്ച് ഇടുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ അവിടെ രണ്ട് ഇഞ്ച് ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ വണ്ണം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജോയിൻ ചെയ്ത് വരച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ലൈനിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് നമ്മുടെ ആ ഒരു ഷോൾഡർ കണ്ടില്ലേ, ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈൻ പോലെ വരച്ചെടുക്കുക. എന്നിട്ടിപ്പോൾ മാർക്ക് ചെയ്തേക്കണ ആ ലൈനിൽ കൂടി ഒന്ന് കട്ട് ചെയ്ത് അത്രയും പോർഷൻ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ മുകളിൽ ഫ്രില്ല് പോലെ വയ്ക്കാനായിട്ടൊരു പീസ് വേണമെന്ന് പറഞ്ഞില്ലേ, ആ പീസിൻ്റെ വിഡ്ത്തെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചുണ്ട്. ലെങ്ത്ത് വന്നിട്ട് ഏകദേശം ഒരു എഴുപത്തി രണ്ടോളം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു എൺപത് ഇഞ്ച് ആ ഒരു ഇതിലൊക്കെ എടുക്കാം. അത്യാവശ്യം നല്ല പോലെ പ്ലീറ്റ്സ് കിട്ടും. അപ്പോൾ തുണി ഉള്ളതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു എഴുപത്തിരണ്ടോളം ലെങ്ത്തിൽ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടും അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാനുള്ള ആ ഒരു പീസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ആദ്യം ആ ഒരു ഷേപ്പ് ചെയ്യുന്ന ഭാഗമില്ലേ ബോഡിയുടെ, ആ പാർട്ടൊന്ന് ആദ്യം രണ്ട് സൈഡിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അതാണ്. അതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു പീസിൻ്റെ താഴ്ഭാഗം ഏതെങ്കിലും ഒരു വശം കാൽ ഭാഗം തയ്യൽ തുമ്പിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി ഈ ബോഡി പാർട്ട് യോജിപ്പിക്കണ കാര്യം പറഞ്ഞില്ലേ, അതൊന്ന് യോജിപ്പിച്ചെടുക്കുക. ബോഡി പാർട്ട് നമ്മളൊരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം യോജിപ്പിച്ചെടുക്കണം. രണ്ട് സൈഡ് നമ്മൾ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആം ഹോൾ കണ്ടോ, ആം ഹോളും കൂടെ ഒന്ന് മടക്കി ഞാനവിടെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആം ഹോൾ ക്രോസ് പീസ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചിട്ടുള്ളൂ ആം ഹോള്. ഇനി അതിന് ശേഷം ഏറ്റവും മുകളിലത്തെ ആ ഭാഗത്ത് നമ്മളതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. രണ്ട് പീസിൻ്റെയും സെൻറ്റർ ഞാനവിടെ ഒന്ന് ചെറുതായിട്ട് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ആ ഒരു പീസുണ്ടല്ലോ നമ്മൾ എക്സ്ട്രാ എടുത്ത് വെച്ചേക്കണ ആ പീസ്, ആ പീസിൻ്റെ നല്ല വശങ്ങൾ തമ്മിലൊന്ന് ചേർത്ത് വെച്ചതിന് ശേഷം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. രണ്ടറ്റവും ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് കാണുക. അതായത് നമ്മളിപ്പോൾ ജോയിൻ ചെയ്തെടുത്ത പീസില്ലേ, അതിൻ്റെ സെൻറ്റർ ഒന്ന് നമ്മൾ കാണുക. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അടിപ്പ് വന്നേക്കണ ഭാഗം പുറകിലേക്ക് വരത്തക്ക രീതിയിൽ വെക്കുക. ഫ്രണ്ടിൽ വരുമ്പോൾ അതൊരു അഭംഗിയാണല്ലോ. അപ്പോൾ അത് പുറകിലേക്ക് വരത്തക്ക വണ്ണം വെക്കുക, പുറകിലത്തെ സെൻറ്ററായിട്ട് വരത്തക്ക വണ്ണം വെക്കുക. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ആ ഒരു പീസിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് സെൻറ്ററുകളും തമ്മിൽ ഒരുപോലെ വെക്കുക. കണ്ടോ, നമ്മൾ ആ ബോഡി പാർട്ടിൽ അവിടെ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ചെറിയ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു പീസിൻ്റെ സെൻറ്ററും വെക്കുക. അപ്പോൾ നമ്മുടെ മെയിൻ പീസ്, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ഈ റോസ് കളറുള്ള പീസിൻ്റെ ചീത്ത വശവുമാണ് ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്നത് രണ്ടും നല്ല വശങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ഈ പീസിൻ്റെ ചീത്ത വശവുമാണ് ചേർത്ത് വച്ചിരിക്കുന്നത്. അതിനുശേഷം ആ ഒരു ഭാഗത്ത് മാത്രം സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. ഫ്രണ്ട് പാർട്ട് മാത്രമാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലത്തെ ആ ഒരു പീസും അതിൻ്റെ സെൻറ്ററുകൾ തമ്മിൽ ഒരുമിച്ച് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. ബാക്കിലത്തെ സെൻറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ആ അടിപ്പ് വന്നേക്കുന്ന ആ ഭാഗമാണ് അത് സെൻറ്ററായിട്ട് വരുന്നത്. നമ്മൾ എടുത്തേക്കണത് അങ്ങനെയാണ്, അതുകൊണ്ടാണ്. ഇനി അത് രണ്ടും ചേർത്ത് വെച്ചിട്ട് അതും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് എക്സ്ട്രാ ഭാഗം രണ്ട് സൈഡിലും ഇങ്ങനെ കിടക്കുന്നുണ്ട്, അത് നമ്മൾ നോക്കണ്ട. ഇനി വേണ്ടത് ഒരു അര ഇഞ്ച് മടക്കി ഉള്ളിലേക്ക് വെക്കുക. ചീത്ത വശത്തേക്ക് ഒരു അര ഇഞ്ച് മടക്കി വെക്കുക.
കാരണം നമുക്കതിൽ കൂടെ കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് കയറ്റണം. അതങ്ങനെ അടിച്ച് ഫുള്ളായിട്ട് ആ ഒരു പീസ് വെച്ചേക്കണേ കൂടെയൊക്കെ അര ഇഞ്ച് വിഡ്ത്തിൽ അടിച്ച് നമ്മൾ പോരണം. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് ഇടുക, എലാസ്റ്റിക് കയറ്റാനായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് ഇടുക. അപ്പോൾ അടിച്ച് വരുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിൽ കൂടെ കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് ഉണ്ടല്ലോ, ആ കാലിഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കയറ്റുന്നത്. നിങ്ങൾക്ക് കാലിഞ്ചിൻ്റെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഈ ചെറിയ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് പോലത്തെ എലാസ്റ്റിക്കൊക്കെ കാണുമല്ലോ, അങ്ങനത്തെ ആയാലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിത് കയറ്റിയിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും കൂടെ ഒന്ന് എലാസ്റ്റിക്കിൻ്റെ രണ്ട് സൈഡും ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പം അതിൽ കൂടുതൽ വീതിയുള്ള എലാസ്റ്റിക്കിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഏറ്റവും ചെറുതാണ് നല്ലത്. ഇത് ഏറ്റവും ചെറുതാണ് കാലിഞ്ചിൻ്റെ. ഇനി അതിൽ ചെറുതുണ്ടോയെന്നറിയില്ല. എന്നിട്ട് നമ്മൾ ആ ഹോളില്ലേ, എലാസ്റ്റിക് കയറ്റാനായിട്ടൊരു ഹോളിട്ടായിരുന്നല്ലോ, ആ ഹോളും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ എക്സ്ട്രാ ഉള്ള തയ്യൽ തുമ്പ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം താഴ്ഭാഗവും കൂടെ ഒന്ന് മടക്കി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉടുപ്പ് ഇവിടെ റെഡിയാവും. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഉടുപ്പാട്ടോ അത്. ഉടുപ്പല്ല, ഒരു ടോപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ത്രീ ഫോർത്ത് പാൻറ്റും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഇതിപ്പം നമുക്ക് കറക്റ്റ് കഴുത്തിൻ്റെ ആ റൗണ്ടൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇതിന് ഒരു അധികം തുണിയുടെ ഒന്നും ആവശ്യമില്ല. ഏകദേശം ഒരു അര മീറ്റർ തുണി മതി. ആ മുകളിലിരിക്കുന്ന പീസൊക്കെ നമുക്ക് കയ്യിലുള്ള പീസ് വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കോട്ടണായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കുട്ടികൾക്കൊക്കെ ഇടാൻ കോട്ടണായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.